നിങ്ങളൊരു ബിഗ് ബോസ് ആരാധകനാണോ ആരാധികയാണോ? ആരും ആവാം, ശരി ആരും ആവാം, ആർക്ക് വേണമെങ്കിലും ഇന്ന് രാത്രി 10:30 വരെയാണ് സമയമുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു വോട്ട് ചെയ്യാനും പറ്റില്ല. ഓരോ വോട്ട് വിലപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ ലൈവ് വോട്ടിങ്ങിലേക്ക് പോകാം. കുറേ പേര് ചോദിക്കുന്നു, ചേട്ടാ ഇത് ശരിയാണെന്ന്. കഴിഞ്ഞ വീക്കിൽ നിങ്ങൾക്ക് എടുത്താൽ മനസ്സിലാവും ഞാൻ പറഞ്ഞാണ് ശരി. കഴിഞ്ഞ വർഷത്തെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ശരി ഞാൻ പറഞ്ഞാണ് ശരി. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞത് ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നിങ്ങൾക്ക് കരുതും. നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. സോ ഗൈസ്, എടുത്താലും തൊടുത്താലും തീരാത്ത ആവനാഴികൾ അമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഷാനവാസിക്ക ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ആയിരുന്നു. പിന്നെ ഷാനവാസിക്ക പുറകോട്ട് വന്ന്, പിന്നെ ഷാനവാസിക്ക മുന്നോട്ട് വന്ന്, പിന്നെ ഷാനവാസിക്ക പുറകോട്ട് വന്ന്. സോ ഫൈനലി ഇനിയും 2 വോട്ടിംഗ് കൂടെ ഞാൻ എടുക്കും. രാത്രി ആകുമ്പോഴത്തേക്ക് ഒരു വോട്ടിംഗ് കൂടെ ഇടും. അപ്പോൾ ഫിനിഷിംഗ് ആകും. ഇപ്പോൾ ഏതാണ്ട് ഫിനിഷിംഗ് നിൽക്കുന്ന 25,000 വോട്ടുകളായിട്ട് ഷാനവാസിക്ക മുന്നിലാണ്. ഷാനവാസിക്കയ്ക്ക് വോട്ട് ചെയ്ത എല്ലാ കേരളീയർക്കും നമസ്കാരം. ആ ഒരു വോട്ടിൽ എൻ്റെ ഒരു വോട്ടും കൂടെ ഷാനവാസിക്കുണ്ട്. ഒരാഴ്ച ഓരോ വോട്ട് ഞാൻ ഷാനവാസിക്ക് കൊടുത്തു, പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ എല്ലാവരും കൊടുക്കും. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഷാനവാസിക്ക് നല്ലൊരു ഗെയിമറാണ്. നിങ്ങൾ ഷാനവാസിക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതല്ല നിങ്ങൾ ഷാനവാസിക്ക് വോട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. സോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ആളുടെ പോകാം. നെക്സ്റ്റ് ആളുടെ പോകും മുന്നേ ഈ സീസണിലെ ക്യാപ്റ്റൻ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഷാനവാസിക്ക്. ആ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടെന്ന് കൂടി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സോ നെക്സ്റ്റ് appanisarath. ആദ്യം ഒന്നാം സ്ഥാനം വരും, രണ്ടാം സ്ഥാനം വരും, പിന്നെ മൂന്നാം സ്ഥാനം പോകും. സോ ഗൈസ്, ഇപ്പോൾ appanisarath നേരെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. 2200 വോട്ടേറ്റ് ഷാനവാസിക്ക് പിന്തള്ളി. പിന്നെ രണ്ടാം സ്ഥാനത്ത് ആരെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഒരു മൈൻഡ് ഗെയിമറാണ് രണ്ടാം സ്ഥാനത്തേക്ക് ഇടിച്ച് കയറിയ ഒരു കാഴ്ചയാണ്. ഇപ്പം ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാഴ്ചയായിട്ടും ബിഗ് ബോസിലൊരു കോളിളക്കം സൃഷ്ടിച്ച ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ല. പിന്നെ അവിടെ ഇരുന്നിട്ട് പറയണം, അപ്പാനി എടുത്ത് പറയണം, അപ്പാനി നീയാണ് പുറത്ത് വില്ലനെങ്കിൽ ശരത് അനീഷാണ് പുറത്ത് ഹീറോ. എന്തരടാ ഇതൊക്കെ? രണ്ടാഴ്ച പോലും ആയില്ല, അതിനു മുമ്പ് വില്ലനെ ഹീറോ കണ്ടെത്തിയ കണ്ടന്റ് പോലും പുറത്ത് പോകുന്നില്ല. വെറുതെ അവൻ്റെ ചെവി കിടന്നിട്ട് appanisarath കൂവി വിളിക്കുകയാണ്, നീ എവിടുത്തെ ആർട്ടിസ്റ്റാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മെഴുകുക അങ്ങോട്ട് കിടന്ന്. രണ്ടാഴ്ച പോലും ആയില്ല, അതിനു മുമ്പ് ഇവർ തന്നെ വിധി എഴുതി, ഞാൻ തന്നെ വില്ലൻ, ഞാൻ തന്നെ ഹീറോ, അങ്ങനെയാണെങ്കിൽ നടക്കൂല, ഇങ്ങനെയാണ് നടക്കൂല. ഈ രണ്ടാഴ്ചയായിട്ട് ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വെറുത്ത കണ്ടസ്റ്റൻറ്റാണ്. ഒന്നും ഒരു കണ്ടന്റ് പോലും പുറത്ത് പോകുന്നില്ല. എന്തുവാ കാണിച്ചു കൂട്ട് നടക്കുന്നിട്ട് അങ്ങോട്ടും ഇവിടെ കൂവി വിളിക്കുക. എന്നിട്ട് അവർ തന്നെ തീരുമാനിച്ചു ഞാൻ പുറത്ത് വില്ലൻ, നീ പുറത്ത് ഹീറോ എന്ന്. It's come on man, you know, ഇത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. You know next day, ഇത് ഏറ്റവും പിറകിലായിരുന്നു. നിങ്ങളെടുത്താൽ മനസ്സിലാക്കും, ഏറ്റവും പിറകിൽ നിന്നായിരുന്നു പുള്ളിക്കാരൻ. എല്ലാവർക്കും അറിയാം, നവീൻ അല്ലേ? നവീനല്ലേ? ആ നവീൻ ഏറ്റവും പുറകിലായിരുന്നു. പിന്നെ നവീൻ്റെ ഓരോരോ ഫണ്ണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഓരോ ക്ലിപ്പ് ബൈറ്റ് ക്ലിപ്പ് ബൈറ്റായിട്ട് കുറേ വീഡിയോസൊക്കെ വന്ന് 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 ഏഷ്യാനെറ്റ് പ്രൊമോഷൻ ചെയ്ത് അങ്ങനെ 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 നവീൻ്റെ ഒരു കുതിച്ച യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ 11, 11, 10, 9 ഇവർ 3 ഡേഞ്ചർ സോണുണ്ട്. നവീനും ഡേഞ്ചറാണ്. സോ നെക്സ്റ്റ് നാലാം സ്ഥാനം 20,000 വോട്ടായിട്ടാണ് അക്ബർ എന്ന വൻമരം നിൽക്കുന്നത്. അക്ബറിനെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ എന്ത് ചെയ്യണമെന്ന് അക്ബറിന് തന്നെ അറിഞ്ഞൂടാ. അക്ബറും അപ്പാനിയും കൂടെ ഫസ്റ്റ് ദിവസം വന്നു തുടങ്ങി. അക്ബറാണ് അപ്പാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടിവേറ്റ് ചെയ്യണത്. അളിയാ നീ പുറത്ത് വില്ലനാണെങ്കിൽ ഹീറോ അനീഷാണ്. എൻ്റെ പൊന്നേ പോവുക അനീഷ് രണ്ടും കൂടെ. യുവമാർ രണ്ടും കൂടെയാണ് ഇരുന്ന് കുടുംബശ്രീ കഥ പറയുന്ന പോലെ വെറുതെ മോട്ടിവേറ്റ് ചെയ്ത് കഴിവില്ലാത്തവന്മാരെ കഴിവില്ലെന്ന് തന്നെ പറയണം അല്ലേ? എന്തെങ്കിലും കണ്ടന്റ് പുറത്തു പോകുന്നുണ്ടോ? ഇല്ല. നീ അവനെ ഒരു പ്രൊവോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെവിക്കകത്ത് കിടന്നിട്ട് ചീത്ത വിളിച്ച് ബഹളം ഉണ്ടാക്കി ഇതാണോ provoking? So come on again, come on. So guys, ഇവരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നൊരു കാഴ്ചയാണ് നോറ ആൻഡ്, അല്ലേ? ഇല്ല, നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നോറ ആൻഡ് ആദ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. നല്ല രീതിയിൽ പുറകോട്ടായിരുന്നു. പക്ഷേ ഇവരെ കുറച്ച് കുറച്ച് കണ്ടൻറ്റ്, കുറച്ച് ഫണ്ണും കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ടടാ, ഇല്ലേ? ബാക്കിയുള്ള 19 പേര് നിങ്ങൾ ആ 19 പേരിൽ ഒരാൾ പോയി, ബാക്കി 18 പേരെന്തുണ്ട്? 18 പേരിൽ സംസാരിക്കുന്ന പോലും ഇല്ല. ഇവരാണെങ്കിൽ 9:30 തൊട്ട് 10:30 വരെ ഉള്ളതിൽ 2-3 പ്രാവശ്യമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ക്യാമറ വന്ന് മിന്നി മറിഞ്ഞ് ചെറിയ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്നുണ്ട്. ബാക്കിയുള്ളവർ മിണ്ടുന്ന പോലുമില്ല. പിന്നെ ഇവരെ കണ്ടിട്ട് സോഷ്യൽ മീഡിയ വൈറൽ തന്നെയായിരുന്നു. ഏറ്റവും ഏറ്റവും നല്ല പിറകിൽ പോയ കാഴ്ചയാണ് ബിൻസി. സോ ഗേസ് ബിന്നി, ബിൻസി, സോറി ഗേസ് ബിൻസി തന്നെയാണ്. ബിൻസി ഇപ്പം നല്ല ഡേഞ്ചർ സോണിലാണ്. 11, 10, 9 ഇവർ മൂന്നൊരു ഡേഞ്ചർ സോണിലാണ്. അപ്പം ബിൻസി നല്ല ഡേഞ്ചർ സോണിലാണ്. 8500 ഓട്ടൊന്നും ഒന്നുമല്ല. ഒന്നാമത്തെ കാര്യം, വന്ന സമയത്ത് എല്ലാവരും ബിൻസിയെ ഒരു പേര് വിളിച്ചിരുന്നു, ഒരു സൂപ്പർ ലേഡി ആൻഡ് ലേഡി എന്നൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നു, എല്ലായിടത്തും കയറി ചൂടാവുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം ഫുൾ സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു, നല്ല നിറഞ്ഞു നിന്നായിരുന്നു. പിന്നെ ഉറങ്ങി. ഇന്നലെയൊക്കെ അവിടെ എവിടെയൊക്കെ പോയി ഇരിക്കും. ഇന്നലെ ഒരു ടാസ്ക് ലെറ്റർ വായിക്കുന്നത് ഞാൻ കണ്ട്, ഭാഗ്യം അത് വായിക്കുമെന്നുകൊണ്ട് ഞാൻ കണ്ട്, അല്ലെങ്കിൽ അതും കാണില്ലായിരുന്നു. പിന്നെ ഇന്നലെ കഥ പറഞ്ഞത് ബിൻസി തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ തന്നെ. നെക്സ്റ്റ് രണ്ടാം സ്ഥാനത്തേക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റം. നല്ല രീതിയിലുള്ള മുന്നേറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മയമില്ലാത്ത മുന്നേറ്റമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 7ലോ 8ലോ കിടന്നതാണ് ബിന്നി. ബിന്നിയുടെ ക്ലിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യനെറ്റ് എൻ്റെ അടുത്തിട്ടുണ്ട്, ഒരു പുകച്ചിൽ കൊടുത്ത് അതിൽ ആരട്ടെ വന്ന് എന്തായാലും സംസാരിക്കും. നല്ല രീതിയിലുള്ള ഒരു പ്രൊവോക്കിങ് കാര്യങ്ങളായിരുന്നു. ആരും അറിയാത്ത രീതിയിലൊരു ബോംബ് അവിടെ ഇട്ട് കൊടുത്ത് അവന്മാരെല്ലാം കൂടെ തമ്മിലടിച്ച് അത് സൂപ്പറായിരുന്നു. അങ്ങനെ തന്നെ ഒരുപാട് പിന്നെ സീക്രട്ട് ഏജൻറ്റ് അങ്ങനെ കുറേ യൂട്യൂബേഴ്സൊക്കെ ബിന്നിയെക്കുറിച്ച് പറഞ്ഞാണ്, ബിന്നി നല്ലൊരു ഗെയിമറാണ്, ബിന്നി വരും ബിന്നി വരും, അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ബിന്നിക്ക് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്ത് ബിന്നി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നൊരു കാഴ്ചയാണ്. പിന്നെ നമുക്ക് അടുത്ത് പോകുന്ന ആര്യനാണ്. ആര്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു മാറ്റവും ഇല്ല, സെയിം പൊസിഷൻ തന്നെയാണ്, യാതൊരു മാറ്റമില്ല. 13,500 തൊട്ട് ആറാം സ്ഥാനം. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ മുന്നിൽ, അല്ലാത്തപ്പോഴും പുറകിൽ, എല്ലാത്തിലും ഇതിങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ ഗെയിം കളിക്കുമ്പോൾ മാത്രം ആര്യനെ കാണാം, പിന്നെ ആര്യനെ കാണില്ല. പിന്നെ എവിടെയെങ്കിലും അടി അടക്കപ്പെടുന്ന ആര്യനെ കാണാനില്ല. പിന്നെ ഇന്നലെ ചെറിയൊരു എന്തോ ഒരു സംഭവം എന്ന് പറഞ്ഞ് സംസാരിച്ചൊക്കെ പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കയറി എല്ലായിടത്തും കയറി അടി ഉണ്ടാക്കണമെന്നല്ല, ആകെ 9:30 തൊട്ട് 10:30 ഉള്ളതിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് മുഖം കാണിച്ചു കഴിഞ്ഞാൽ ആ ഉണ്ടെന്നറിയാൻ പറ്റും. സോ നെക്സ്റ്റ് അനുമോളാണ്, 15,000 വോട്ടാണ്. അനുമോൾ അഞ്ചാം സ്ഥാനത്താണ്. അനുമോൾ ഇന്നലെ ജിസേലിൻ്റെ അനുവാദമില്ലാതെ ബാഗ് തുറക്കുന്നു, അവരെ പെട്ടി അന്വേഷിക്കുന്നു, ഭയങ്കര ഭയങ്കര. എന്നിട്ട് അനുമോൾ പറയാണ്, ഒരു പെണ്ണിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ മണപ്പിച്ചുകൊണ്ട് എല്ലാവരും പോയി നിൽക്കുന്നു. ജിസേലാണ് പറഞ്ഞത്, ജിസേലിനെ ആരും വഴക്ക് പറയുന്നില്ല, ജിസേലിൻ്റെ അടുത്ത് നിൽക്കുന്ന അനുമോളിന് ഇഷ്ടപ്പെടുന്നില്ല. അത് അസൂയായിരിക്കും അല്ലേ? അങ്ങനെ തന്നെ ഇപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ അങ്ങനെ രീതിയിൽ സംസാരിക്കുന്ന രീതിയിലാണ് ഇന്നലെ അനുമോളുടെ ഒരു സംസാരം. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം ജിസേലിൽ നിൽക്കുന്നതൊക്കെ നമ്മുടെ വ്യക്തിപരമായ കാര്യമില്ല. ഇപ്പം അനുമോൾ നിൽക്കാത്തതിന് സങ്കടമാണ് കേട്ടോ. സോ അടുത്ത് ജിസേലാണ് എട്ടാം സ്ഥാനം, 9,000 വോട്ടാണ് ജിസേൽ നിൽക്കുന്നത്. ഇന്നലെ ജിസേലിനടുത്ത് ആരും പ്രതികരിക്കുന്നില്ല, ആണുങ്ങളൊക്കെ എന്ത് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഒരു ഡിബേറ്റ് പോലെ അനുമോൾ സംസാരിക്കുന്നത്. മനസ്സിലാവും മറ്റേ ശൈത്യത്തിന് സംസാരിക്കണത്. പെണ്ണിൻ്റെ മണം കണ്ടതും അവിടെ ഇരിക്കണമൊക്കെ എല്ലാവരും ആ കൊന്നും മിണ്ടാൻ പറ്റില്ല, എല്ലാവരും ഒരു ഫാനല്ലേ എന്നൊക്കെയാണ് പറയണത്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോടുത്തായാലും സംസാരിക്കാൻ വരുന്നില്ല. ഇതാണ് സംഭവം. അനുമോടുത്തായാലും സംസാരിക്കാൻ വരുന്നില്ല. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ലേ? ജിസേൽ 8-ാം സ്ഥാനമാണ്. സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫാണ്. നല്ല ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന വേറെ ആരുമല്ല, ശൈത്യയാണ്. ഏറ്റവും അവസാനമാണ് ശൈത്യ. ശൈത്യയുടെ അമ്മയുടെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും. എന്നിട്ട് ശൈത്യ മുന്നോട്ട് വരുന്നില്ല. ശൈത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് നീ സ്ട്രോങ് ആണ്, നീ സ്ട്രോങ് ആണ്, നീ സ്ട്രോങ് ആണ് എന്ന് ശൈത്യ പറയാണ്. എൻ്റെ നാക്കങ്ങോട്ട് ചൊറിഞ്ഞു വന്നതാണ്. എന്നിട്ട് പിന്നെ അവിടെ പോയിരിക്കുന്നത്. ചൊറിഞ്ഞു വന്നെങ്കിൽ അവിടെ സംസാരിക്കണം. അതിനാണ് മൈക്ക് തന്നേക്കണത്. ഇത്രയും ക്യാമറകൾ പ്രതികരിക്കണം. പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ പ്രതികരിക്കാനിരുന്നതാണ്, പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. സോ ഗൈസ്, ഈ സമയം നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. എന്തായാലും 9:30 വരെ സമയമുള്ളൂ. നിങ്ങൾ വോട്ട് ചെയ്യുക, വോട്ട് ചെയ്താൽ വോട്ട് ചെയ്താൽ നിർത്താം. വോട്ടില്ലെങ്കിൽ നമുക്ക് ഈ ആഴ്ച തന്നെ പറഞ്ഞുവിടാം. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങളെ രേഖപ്പെടുത്തുക. Signing off AR Akash. എന്തായാലും രാത്രി ഒരു ഫൈനൽ വോട്ടിങ്ങിൻ്റെ വന്നായിരിക്കും വരും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതെന്ന് വെച്ചാൽ ഫൈനൽ വോട്ടാണ്, ഇത് ഫൈനൽ വോട്ടാണ്. ഇനി ഒരു വോട്ടിംഗ് കൂടെ വരാനുണ്ട്. കാര്യം 9:30 വരെ സമയമുണ്ട് നിങ്ങൾക്ക്. 9 അല്ല 10:30 വരെ സമയമുണ്ട്. You time start now, let's go.